സാത്താൻ ആരാധനയും മലയാളികൾ അനുകരിച്ചു തുടങ്ങിയിരിക്കുന്നു. കേരളത്തിൽ ഇന്ന് മദ്യം, മയക്കുമരുന്ന്, ലവ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ് സംഘങ്ങൾക്കൊപ്പം സാത്താൻ സേവാ സംഘങ്ങളും പിടിമുറുക്കുകയാണ്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ Black Mass അഥവാ കറുത്ത കുർബാന നടത്തുന്ന സംഘങ്ങളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. അതായത് മനുഷ്യൻ ദൈവത്തെ കൂടാതെ സാത്താനെയും ആരാധിച്ചു വരുന്നു എന്നർത്ഥം. ഇന്ന് നമ്മുടെ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ഇരുട്ടിന്റെ കുപ്പായമണിഞ്ഞ ഈ കറുത്ത കുർബാന അല്ലെങ്കിൽ സാത്താൻ ആരാധന നടക്കുന്നുണ്ട് എന്നാണ് വിവരം. കോഴിക്കോട്, കൊച്ചി, തിരുവനന്തപുരം എന്നീ പ്രധാന നഗരങ്ങളിൽ രഹസ്യമായി വലിയ രീതിയിൽ സാത്താൻ സേവ നടക്കുന്നുണ്ടെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇത് ശരിവെക്കുന്നതാണ് പുതിയ റിപ്പോർട്ടുകൾ. കഴിഞ്ഞ വർഷത്തിൽ കോഴിക്കോട് നടന്ന കൂട്ടക്കൊലയിലെ പ്രതിക്ക് സാത്താൻ സേവയുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നുവെന്ന റിപ്പോർട്ട് വന്നിരുന്നു. അതേ തുടർന്നാണ് സാത്താൻ സേവയെ മലയാളി ഗൗരവമായി ചർച്ച ചെയ്തത്. ഇപ്പോൾ ഇതാ സാത്താൻ ആരാധനയുടെ പുതിയ വേർഷൻ എത്തിയിരിക്കുന്നു. സാത്താൻ ആരാധനയുടെ ഭാഗമായി ആർത്തവരക്തത്തിനു വേണ്ടി കന്യകകളെയും കുരുതിക്കായി കുട്ടികളെയും കെണിയിൽ വീഴ്ത്തുന്ന സംഘം അതിനുവേണ്ടി പ്രവർത്തിക്കുന്നുവെന്ന ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സാത്താൻ സേവക്കാർ കറുത്ത കുർബാനയർപ്പിക്കുന്ന ദിവസത്തിന് മുമ്പായി ഇതുപോലെ നിരവധി പെൺകുട്ടികൾ മിസ്സിംഗ് ആകുന്നതായി റിപ്പോർട്ടുണ്ട്. കന്യകമാരായ പെൺകുട്ടികളുടെ ആർത്തവരക്തം ഉപയോഗിച്ച് പ്രാകൃതമായ രീതിയിലാണ് ഇവർ സാത്താന് കുർബാന അർപ്പിക്കുന്നതെന്ന് പറയപ്പെടുന്നു. ആർത്തവരക്തത്തിനായി പെൺകുട്ടികളെ മയക്കുമരുന്ന്, കള്ളക്കടത്ത് മാഫിയകളെ കൂട്ടുപിടിച്ച് തങ്ങളുടെ വലയിലാക്കുന്നു ആദ്യം ഇവർ. കേരളത്തിൽ ഇത്തരം റാക്കറ്റ് സജീവമായിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് പുതിയ വാർത്ത. ഇന്ന് ഒരുപാട് പെൺകുട്ടികളെ നമ്മുടെ നാട്ടിൽ കാണാതാകുന്നുണ്ട്. അതിന്റെയൊക്കെ പിന്നിൽ ഇക്കൂട്ടരും ഉണ്ടാകാൻ സാധ്യത തെളിയുകയാണ്. കിഴക്കമ്പലത്ത് പീഡനത്തിനിരയായ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടി തന്നെയാണ് സാത്താൻ സേവാ സംഘം തന്നെ അവരുടെ പ്രാർത്ഥനയ്ക്ക് വിധേയമാക്കിയതായി പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. സൺഡേ സ്കൂളിലെ അധ്യാപികയായിരുന്ന അനീഷയാണ് പെൺകുട്ടിയെ സാത്താൻ സേവാ സംഘത്തിന് എത്തിച്ചു നൽകിയത്. മുൻപ് കിഴക്കമ്പലം വിലങ്ങിലെ ക്രിസ്ത്യൻ പള്ളിയിൽ വേദപാഠ അധ്യാപികയായിരുന്നു അനീഷ. തിരുവോസ്തി മോഷ്ടിച്ചതിനെ തുടർന്നാണ് അവരെ പള്ളിയിൽ നിന്ന് പുറത്താക്കിയത്. ഫോർട്ട് കൊച്ചിയിലെ ഹോം സ്റ്റേയിൽ കൊണ്ടുപോയി തനിക്ക് കുടിക്കാനായി പാനീയം നൽകിയെന്ന് സാത്താൻ സേവകരുടെ കയ്യിൽപ്പെട്ട പെൺകുട്ടി പോലീസിനോട് വെളിപ്പെടുത്തിയിരുന്നു. ഈ പാനീയം കുടിച്ചതോടെ ബോധം നഷ്ടമായെന്നും കണ്ണു തുറക്കുമ്പോൾ സാത്താൻ സേവാ സംഘത്തിന്റെ പ്രാർത്ഥനയാണ് കണ്ടതെന്നും കുട്ടി പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നു.
2015-ലാണ് പെൺകുട്ടിയെ അനീഷ എന്ന യുവതി ചതിയിൽപ്പെടുത്തി കാമുകൻ ഉൾപ്പെടെയുള്ള സംഘത്തിന് കാഴ്ചവെക്കുന്നത്. പെൺകുട്ടി ഗർഭിണിയായതോടെയാണ് സംഭവം പുറത്തറിയുന്നതും പോലീസ് കേസാകുന്നതും. കുന്നത്തുനാട് CIയുടെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണമെങ്കിലും അന്ന് സാത്താൻ സേവയ്ക്ക് പിന്നിലുള്ളവരെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പക്ഷേ പീഡനം നടത്തിയ പ്രതികളെ സമ്പൂർണ്ണ തെളിവുകളോടെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിരുന്നു. 14-കാരിയെ സുഹൃത്തുക്കൾക്ക് കാഴ്ചവെച്ച സൺഡേ സ്കൂൾ അധ്യാപികയ്ക്കും കൂട്ടുകാർക്കും കഴിഞ്ഞ ദിവസം കോടതി ശിക്ഷ വിധിച്ചതോടെയാണ് കേരളത്തിലെ സാത്താൻ സേവകരെ കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും സജീവമായിരിക്കുന്നത്. കിഴക്കമ്പലം കോളനിപ്പടി അറയ്ക്കൽ വീട്ടിൽ അനീഷ, അനീഷയുടെ സുഹൃത്തുക്കളായ ഹർഷാദ്, ജിബിൻ, ജോൺസ് മാത്യു എന്നിവർക്കാണ് കഴിഞ്ഞ ദിവസം എറണാകുളം പോക്സോ കോടതി ജഡ്ജിയാണ് ഇവർക്ക് ശിക്ഷ വിധിച്ചത്. 2015 ഡിസംബറിൽ എറണാകുളം നോർത്ത് പറവൂരിലാണ് നഴ്സിംഗ് വിദ്യാർത്ഥിനി ദുരൂഹ സാഹചര്യത്തിൽ അപ്രത്യക്ഷമായത്. മിസ്സിംഗ് കേസായി അന്വേഷണം ആരംഭിച്ചപ്പോഴാണ് പെൺകുട്ടി എഴുതിയ ചില കത്തുകൾ പോലീസിന് ലഭിച്ചത്. അതിൽ നിന്ന് ലഭിച്ച സൂചനകൾ ഞെട്ടിക്കുന്നതായിരുന്നു. പെൺകുട്ടിയുടെ നോട്ട്ബുക്കിൽ സാത്താൻ സേവകരുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കണ്ടെത്തിയതോടെ ക്രൈം ഡിറ്റാച്ച്മെന്റിന് കൈമാറുകയായിരുന്നു. സമാന രീതിയിൽ പശ്ചിമ കൊച്ചിയിൽ നിന്നും ഒരു വിദ്യാർത്ഥിനിയെ കാണാതായതായും റിപ്പോർട്ടുണ്ട്. കാണാതാകുന്നതിന് ആഴ്ചകൾക്ക് മുമ്പേ വീട്ടുകാരോട് പോലും അകലം പാലിച്ചിരുന്ന വിദ്യാർത്ഥിനി രാവിലെ കോളേജിലേക്കെന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്നിറങ്ങിയത്. വൈകുന്നേരമായിട്ടും തിരിച്ചെത്താതായതോടെ വീട്ടുകാർ പോലീസിനെ സമീപിക്കുകയായിരുന്നു. കൂട്ടുകാരെയും മറ്റും ചോദ്യം ചെയ്തെങ്കിലും യാതൊരു സൂചനയും ലഭിച്ചിരുന്നില്ല. ഇതിനിടെ പോലീസിന്റെ നിർദ്ദേശപ്രകാരം വീട്ടുകാർ പെൺകുട്ടിയുടെ നോട്ട്ബുക്കുകൾ പരിശോധിച്ചതിൽ നിന്നാണ് സാത്താൻ സേവകരുമായുള്ള പെൺകുട്ടിയുടെ ബന്ധം വ്യക്തമാകുന്നത്. ബ്ലാക്ക് മാജിക് സാർ എന്ന് അഭിസംബോധന ചെയ്ത് സാത്താൻ സേവകർക്ക് എഴുതിയ കത്തുകളും മറുപടികളും കണ്ടെടുത്തു. കത്തോലിക്ക വിഭാഗത്തിലുള്ള പെൺകുട്ടി സാത്താൻ സേവകരെ കുറിച്ച് 12 വയസ്സുള്ള സഹോദരനോട് പറഞ്ഞിട്ടുണ്ടെന്ന് വീട്ടുകാർ അന്ന് പോലീസിന് മൊഴി നൽകിയിരുന്നു. താൻ സാത്താൻ ആരാധനയ്ക്ക് പോയിട്ടുണ്ട് എന്നും അവിടെ വലിയ അത്ഭുതങ്ങളാണ് നടക്കുന്നത് എന്നും വിശുദ്ധ കുർബാനയ്ക്ക് ഉപയോഗിക്കുന്ന തിരുവോസ്തിയിൽ നിന്ന് ചോര വരുന്നത് തന്നെ അവർ കാണിച്ചു എന്നുമൊക്കെ പെൺകുട്ടി എന്ന സഹോദരനോട് പറഞ്ഞിരുന്നു. എന്നാൽ സംഘവുമായി ബന്ധപ്പെട്ട ആരിലേക്കും നേരിട്ട് എത്തിച്ചേരാവുന്ന വിവരങ്ങൾ നോട്ട്ബുക്കിൽ ഇല്ലായിരുന്നു താനും. കന്യകമാരെ പ്രലോഭിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും കറുത്ത കുർബാനയ്ക്ക് ഉപയോഗിക്കുന്നു എന്നതാണ് സാത്താൻ സേവക്കാരുടെ ഒരു രീതി. പണ്ട് വിദേശത്ത് മാത്രം കേട്ടുപരിചയമുണ്ടായിരുന്ന ഈ കറുത്ത കുർബാന ഇന്ന് നമ്മുടെ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും വ്യാപകമാവുകയാണ് എന്ന വാർത്ത മലയാളികളെ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്.
ഗ്രാമപ്രദേശങ്ങളിൽ പോലും സാത്താൻ സേവാ പ്രവർത്തകർ ലക്ഷ്യം വെച്ച് തുടങ്ങിയിരിക്കുന്നു എന്നാണ് സമീപകാലത്തെ ചില സംഭവങ്ങൾ സൂചിപ്പിക്കുന്നത്. സാത്താനെ പ്രസാദിപ്പിക്കാൻ ക്രിസ്തീയ വിശ്വാസത്തിന്റെ കാതലായ വിശുദ്ധ കുർബാനയെ അവഹേളിക്കുന്നതടക്കമുള്ള ആഭിചാര കർമ്മങ്ങൾ നടത്തിയാൽ സമ്പത്ത് വർദ്ധിക്കുമെന്നും അഭിവൃദ്ധിയുണ്ടാകുമെന്നുമാണ് സാത്താൻ സേവകർ പറഞ്ഞു പരത്തുന്നത്. വാഴ്ത്തിയ തിരുവോസ്തി ദേവാലയങ്ങളിൽ നിന്ന് മോഷ്ടിച്ചു കൊണ്ടുവന്ന് അതികഠിനമായ രീതിയിൽ അവഹേളിക്കുന്നതും വിശുദ്ധ ബൈബിളിനെ നിന്ദിക്കുന്നതും കുരുതി അഥവാ അരുംകൊല നടത്തുന്നതും അവരുടെ ആഭിചാര കർമ്മങ്ങളുടെ ഭാഗമാണ്. ലൈംഗിക ബന്ധവും ആർത്തവരക്തവും സ്ത്രീകളുടെ നഗ്നതാ പ്രദർശനവുമൊക്കെ ഈ ബ്ലാക്ക് മാസിന്റെ പ്രത്യേകതകളാണെന്നാണ് പുറത്തുവരുന്ന അന്വേഷണാത്മക റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തുന്നത്. ക്രിസ്ത്യാനികൾ രക്ഷയുടെ അടയാളമായി കാണുന്ന വിശുദ്ധ കുരിശിനെ അവർ നേരെ തലകീഴായി വെക്കുന്നു. അതാണ് Black Mass ഗ്രൂപ്പിന്റെ പ്രധാന ഒരു പ്രതീകവും. നഗ്നമായ ശരീരത്തിൽ കറുപ്പോ കട്ടപിടിച്ച രക്തത്തിന്റെ നിറമുള്ള കുപ്പായമോ ഇട്ടാണ് പുരോഹിത വസ്ത്രം ധരിച്ച വ്യക്തി ബ്ലാക്ക് മാസിൽ കറുത്ത കുർബാനയർപ്പിക്കുന്നത്. വിശുദ്ധ ബൈബിളിനെ ചവിട്ടി അപമാനിച്ചാണ് ഇത്തരം സംഘങ്ങൾ ഹാളിലേക്ക് പ്രവേശിക്കുന്നത്. തുടർന്ന് പല വിധത്തിലുള്ള മ്ലേച്ഛവും നിന്ദ്യവും പൈശാചികവുമായ പ്രവൃത്തികളിൽ Black Mass സംഘത്തിലെ അംഗങ്ങൾ ഏർപ്പെടുന്നു. സാത്താനെ എല്ലാ അർത്ഥത്തിലും ദൈവമായി അംഗീകരിച്ചുകൊണ്ട് എല്ലാ തെറ്റുകളും ചെയ്ത് സാത്താനെ പ്രീതിപ്പെടുത്തുന്നതാണ് അവരുടെ രീതി. ഇന്ന് ഇത്തരം പ്രവൃത്തികൾ നമ്മുടെ സംസ്ഥാനത്ത് വ്യാപിക്കുമ്പോൾ എവിടെ എത്തി നിൽക്കുന്നു നമ്മുടെ കൊച്ചു കേരളമെന്ന് ചിന്തിക്കുക. ക്രൈസ്തവ സഭയെ തകർക്കാൻ സാത്താൻ സേവകർ അനേകം വർഷങ്ങളായി ലോകമെങ്ങും പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ക്രൈസ്തവ വിശ്വാസികളോടാണ്. ജഡിക സുഖം വാരിക്കോരി കൊടുക്കുന്ന സാത്താൻ ആരാധനയിൽ വലിയ ചതികളും അപകടങ്ങളും മണക്കുന്നില്ലേ? ക്രൈസ്തവ വിശ്വാസികൾ വെറുതെ അതിന് തലവെച്ച് കൊടുക്കരുതേ. മരണം വരെ ഒരുപക്ഷെ സാത്താൻ സേവ ജഡിക സുഖജീവിതം നൽകിയേക്കാം. പക്ഷേ അന്ത്യവിധിയുടെ നാളിൽ ഈ സാത്താനെയും അവനെ ആരാധിക്കുന്നവരെയും ദൈവം നിത്യശിക്ഷയ്ക്ക് വിധിക്കുമെന്ന സത്യം മറക്കാതിരിക്കുക. സർവശക്തൻ ദൈവമാണ്. അവന്റെ വെറുമൊരു സൃഷ്ടി മാത്രമാണ് സാത്താൻ. അതിനാൽ തന്നെ അവൻ ആരാധനയ്ക്ക് അർഹനല്ല. അതുകൊണ്ട് ആരും സാത്താൻ സേവകരുടെ പിടിയിൽപ്പെട്ട് വഞ്ചിതരാവരുതേ, ആത്മനാശം വരുത്തരുതേ. സാത്താൻ നമ്മെ നശിപ്പിക്കാനും കൊല്ലുവാനും വന്നവനാണ് എന്നും ക്രിസ്തു നമുക്ക് ജീവൻ നൽകാനും അത് സമൃദ്ധമായി നൽകുവാനും വന്നവനാണെന്ന ക്രിസ്തുവിന്റെ തിരുവചനം നമ്മുടെ ഓർമ്മയിൽ നിറഞ്ഞു നിൽക്കട്ടെ. അപ്പോൾ സാത്താനോടും അവന്റെ സംഘങ്ങളോടും നോ പറയാൻ നമുക്ക് എളുപ്പത്തിൽ സാധിക്കും.